ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒന്നും ആലോചിക്കാതെ വായി തോന്നുന്നത് വൈകാരികമായി പറയുകയും പിന്നീട് അതിന്റെ പേരിൽ സംഭവിക്കുന്ന എല്ലാ ഭവിഷ്യത്തുകളും ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ചില ആളുകളുണ്ട്. പ്രത്യേകിച്ച് മദ്രസയിൽ നിന്ന് പരിശീലിച്ച ഒരു ബുദ്ധിയാണ് അവർക്ക്. അതുകൊണ്ട് ഏത് കാര്യവും ലോജിക്കോടുകൂടി ചിന്തിക്കാനോ യുക്തിയോടുകൂടി പ്രാവർത്തികമാക്കാനോ അവർക്ക് കഴിയില്ല. കുംഭമേള തുടങ്ങുന്ന സമയം തന്നെ ഇവരെന്തിനാണ് ഇത്രയും വെകിളി പ്രകടിപ്പിക്കുന്നത്? ഇത് ഇന്ത്യയാണല്ലോ. എല്ലാ മതവിഭാഗങ്ങളും ഒരേപോലെ തന്നെ അവനവന്റെ മതവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും, അന്ധവിശ്വാസമെങ്കിൽ അന്ധവിശ്വാസം, വിശ്വാസമെങ്കിൽ വിശ്വാസം. നമുക്ക് അന്ധവിശ്വാസമായിട്ട് തോന്നുന്നത് അവർക്ക് അവരുടെ വിശ്വാസമാണ്. ശരി, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത് ഇവിടെ വേറെ മതവിശ്വാസികളുടെ ഒരു ആഘോഷവും പാടില്ല എന്ന് എങ്ങനെ പറയും? പിന്നീട് പല രൂപത്തിലും പലതും പറഞ്ഞ് കലാപമുണ്ടാക്കുമെന്നും സ്ഫോടനമുണ്ടാക്കുമെന്നും യോഗിയെ കൊല്ലുമെന്നും കുംഭമേള ഏത് രൂപത്തിലും തടസ്സപ്പെടുത്തും എന്ന് പറഞ്ഞ കാക്കമാർക്ക് പണി കിട്ടി. കേട്ടില്ലേ കുംഭമേളയിലെ തീപിടുത്തം? മഹാകുംഭമേളയ്ക്കിടയിൽ തീർത്ഥാടകർ താമസിച്ചിരുന്ന ക്യാമ്പിലാണ് വലിയ രൂപത്തിൽ തീപിടുത്തമുണ്ടായത്. ശാസ്ത്രി ബ്രിഡ്ജിന് സമീപമാണ് സംഭവം നടന്നത്. മഹാകുംഭ് ടെന്റ് സിറ്റിയിലെ സെക്ടർ പത്തൊൻപതിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. പാചക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനത്തിൽ പറയുന്നത്. മൂന്ന് പാചക സിലിണ്ടറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. തീപിടുത്തത്തിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ടെന്റുകളാണ് കത്തിനശിച്ചത്. പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ആളപായ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാഹചര്യം നിയന്ത്രണ വിധേയമാണെന്നും അഗ്നിശമന സേനാ അംഗങ്ങൾ തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. ദേശീയ ദുരന്ത നിവാരണ സേനയിലെ അഥവാ എൻ ഡി ആർ എഫ് ഇതിന്റെ അംഗങ്ങളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരോട് സംഭവ സ്ഥലത്ത് എത്താൻ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പെട്ടെന്ന് തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മൂന്ന് ഗ്യാസ് സിലിണ്ടറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നത് ഇനിയും പുറത്തു വരേണ്ടുന്ന കാര്യങ്ങളാണ്. നിരവധി പേർക്ക് പൊള്ളലേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ആശുപത്രികളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തേക്ക് നിരവധി ഫയർ എഞ്ചിനുകൾ എത്തിയിട്ടുമുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അഗ്നിശമന സേനാ അംഗങ്ങൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഠിനമായി ശ്രമിക്കുന്നുണ്ട്. സെക്ടർ പതിനാറിൽ സ്ഥിതി ചെയ്യുന്ന ദിഗംബർ അനി അഖാരയിൽ വൈകിട്ട് നാലു മണിയോടുകൂടി പ്രസാദമുണ്ടാക്കുകയായിരുന്നു എന്നാണ് വിവരം. ഈ സമയത്താണ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ച് വലിയ തീപിടുത്തമുണ്ടായത്. ടെന്റുകളിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സിലിണ്ടറുകളും പൊട്ടിത്തെറിച്ചു.
തീപിടുത്തത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ടെന്റുകളാണ് ഏതാണ്ട് പൂർണ്ണമായും കത്തി തകർന്നത്. ജനത്തിരക്ക് കാരണം അഗ്നിശമന സേന എത്താൻ സമയമെടുത്തു. മഹാകുംഭമേളയിൽ മുഴുവൻ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, പേടിക്കേണ്ടതില്ല. എല്ലാ സെക്ടറുകളിൽ നിന്നുമുള്ള അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ടെന്റുകൾ കത്തി നശിച്ചു എന്ന് പറയുന്നുണ്ട്. തീർത്ഥാടകർക്ക് വേണ്ടി ഒരുക്കിയ ക്യാമ്പിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ ആളിപ്പടർന്നത്. എന്നാൽ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ സെക്ടർ പത്തൊൻപതിലെ ടെന്റുകളിലാണ് തീ ആളിപ്പടർന്നു പിടിച്ചത് പതിനാറിൽ നിന്ന്. ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന കുംഭമേള നടക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായതെങ്കിലും ഇതുവരെ പറയത്തക്ക രൂപത്തിലുള്ള ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരമില്ല എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയതായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. തീ നിയന്ത്രണ വിധേയമാക്കിയെന്നും മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പ്രയാഗ്രാജിലെ ശാസ്ത്രി പാലത്തിന് സമീപമാണ് ആദ്യം തീ കണ്ടെത്തിയത്. തീ പിടിച്ചതിനെ തുടർന്ന് സ്ഥലത്ത് വലിയ രീതിയിൽ പുക ഉയർന്നതും പരിഭ്രാന്തി പരത്തി. തീ കൂടുതൽ സ്ഥലത്തേക്ക് പടരുന്നതിന് മുമ്പ് തന്നെ അണയ്ക്കാൻ സാധിച്ചതുകൊണ്ട് വലിയ രൂപത്തിലുള്ള അപകടമാണ് ഒഴിവായി കിട്ടിയത്. തീ പൂർണ്ണമായും അണച്ചു എന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പത്ത് ടെന്റുകളാണ് കത്തിനശിച്ചത് എന്ന് പറയുന്നു. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് എന്ന് മറ്റൊരു മാധ്യമവും പറയുന്നു. സെക്ടർ പത്തൊൻപതിൽ ഗീതാ പ്രസിലെ പ്രസിന്റെ ഒരു ടെന്റിലാണ് തീ ഉയർന്നത്. ജില്ലാ കളക്ടറാണ് ഇതൊക്കെ പറയുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തീപിടുത്തമുണ്ടായ സ്ഥലത്തെത്തി അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നും അന്വേഷണം നടത്തുമെന്നും എ ഡി ജി പി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കിടക്കുന്നത്. കാരണം ഞങ്ങൾ ഈ കുംഭമേള തകർക്കുമെന്നും ഞങ്ങളവിടെ കലാപമുണ്ടാക്കുമെന്നും ആദ്യം തന്നെ ജമാഅത്തിന്റെ പ്രസിഡന്റ് സാറ് പറഞ്ഞല്ലോ, ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി. അയാള് പല രൂപത്തിലും ഈ കുംഭമേള തുടങ്ങുന്നതിനു മുമ്പ് തന്നെ പല രൂപത്തിലുമുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അയാൾ ഇത് അയാളുടെ അറിവോ സമ്മതമോ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ, ഇതാരെങ്കിലും കരുതിക്കൂട്ടി ചെയ്തതാണോ അല്ലെ, ഒന്നും അറിയില്ല. വഴിയേ പോകുന്ന വയ്യാവേലി പിടിച്ച് വേണ്ടാത്തടത്ത് വെച്ചതുപോലെയല്ലേ, അവിടേക്ക് ഇവർക്ക് അടുക്കാൻ പറ്റില്ല. ഒറ്റ മുസ്ലിങ്ങളെയും ആ ഏരിയയിൽ കണ്ടുപോകരുതെന്നും ഇത് കാഫിറുകളുടെ ഉത്സവമാണെന്നും നേരത്തെ തന്നെ യോഗി ആദിത്യനാഥ് പറഞ്ഞു വെച്ചതാണ്. വീണ്ടും അവിടേക്ക് വലിഞ്ഞു കയറിപ്പോയ മൂന്ന് നാല് പേര് ഇന്നലെ അറസ്റ്റിലായിട്ടുമുണ്ട്. സന്യാസിമാരുടെ വേഷം കെട്ടി ഉസ്താദുമാർ അവിടേക്ക് കച്ചകെട്ടി പുറപ്പെട്ടതാണ്. ബാഗിനകത്തുണ്ടായിരുന്നത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഖുർആൻ ഖുർആനിന്റെ ലഘുലേഖകളും മറ്റു പുസ്തകങ്ങളും ഒക്കെ ആയിരുന്നു. എന്തായാലും കൈയുടനെ തന്നെ കാക്കാമാരെ പിടിച്ച് പൊക്കിയെടുത്തു. കുറച്ചു കഴിഞ്ഞാൽ അവര് പ്രയാഗ്രാജിനകത്ത് തന്നെ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയേനെ. ഒരു ഉസ്താദ് നൂന്ന് നിന്ന് വാങ്കം വിളിക്കും, മറ്റവൻ ഇക്കാമത്തും കൊടുക്കും. പോരെ? ഇങ്ങനെ എവിടെയും നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് ഇവരുടെ ഒരു സ്ഥിരം രീതിയാണ്. പിന്നെ ഇത്തരം മഹാകുംഭമേളയൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കറിയാം, ഇരുമ്പ് നിക്കറ് പലരും മുറുക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് ഒരു റാഷിദ് അബ്ദുള്ള ഐസിസിലേക്ക് പോയി. അവിടെ നിന്നിട്ട് അവൻ ഒരു ഓഡിയോ സന്ദേശം മലയാളികൾക്കായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. മലയാളികളെയൊക്കെ തീർത്ഥാടനത്തിന് വേണ്ടി പ്രേരിപ്പിക്കുകയും, നിങ്ങൾ എന്തിനാണ് കാഫിറുകളുള്ള രാജ്യത്ത് ജീവിക്കുന്നത്, ഏ നിങ്ങൾക്കവിടെ എങ്ങനെയാ പറ്റുന്നത്, അമ്പലങ്ങളും ചർച്ചുകളുടെയും ഒക്കെ നടുവിൽ നിൽക്കുന്ന മസ്ജിദ് എങ്ങനെയാ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് മഹാകുംഭമേളയിലേക്ക് നിങ്ങൾ പൊയ്ക്കോ, അവിടെ പോയിട്ട് നിങ്ങൾ പൊട്ടിത്തെറിച്ച് കുറച്ച് കാഫിറുകളെയെങ്കിലും ഇല്ലാതാക്കിയാൽ പടച്ചോൻ എത്രമാത്രം സന്തോഷമുണ്ടാകും. നമ്മളെ സൃഷ്ടിച്ച പടച്ചോനെ ആ സൃഷ്ടിപ്പിന്റെ മഹത്വം എന്താണോ അതങ്ങ് പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റാഷിദ് അബ്ദുള്ള അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്ന വോയിസ് സന്ദേശങ്ങളൊക്കെ കേന്ദ്ര ഇന്റലിജൻസ് തന്നെയാണ് പൊക്കിയെടുത്തത്. ഇങ്ങനെ സ്ഥിരമായ രൂപത്തിൽ കാഫിറുകളുടെ ആഘോഷങ്ങൾ കലക്കാൻ വേണ്ടി വലിയ രൂപത്തിൽ കോച്ചിങ്ങുകൾ നേടി ഇവരിറങ്ങാറുണ്ട്. കാരണം കാഫിറുകളുടെ ആഘോഷമാണ് ഇവരുടെ പ്രശ്നം. ഇസ്രായേൽ ഹമാസ് പ്രശ്നത്തിൽ എന്താണ് സംഭവിച്ചത്? അവരുടെ സംറ കൺവെൻഷൻ സെന്റർ അവരെ മ്യൂസിക് ഫെസ്റ്റ് ആയിരുന്നു. അത് നമുക്ക് ഹറാമാണ്, നിങ്ങൾ പോണ്ടെന്നേ. നിങ്ങൾക്ക് ഹറാമായ ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യണ്ട. അത് ഹലാലാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളുടെ ഹജ്ജ്, ഉംറ, തീർത്ഥാടനം ഏതെങ്കിലും ഒരു കാഫിർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അവർക്ക് ഹറാമായ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കാര്യത്തിലാണ് വ്യാപൃതരായിരിക്കുന്നത്. മറ്റവരെ ബാധിക്കാത്ത ഒരു വിഷയത്തിലും അവർ ശ്രദ്ധ കൊടുക്കില്ല. അവരുടെ സമയവും അവരുടെ എഫേർട്ടും അവർക്ക് അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ നേരമില്ല. കാരണം എന്തെന്നറിയാമോ? അവർ മദ്രസയിൽ പോയി സംസ്കാരം നേടിയവരല്ല, അവർ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയവരാണ്. അതുകൊണ്ട് അവർക്ക് തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്, ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന വിഭാഗമല്ല അവര്. അതുകൊണ്ടാണ് അവരതൊന്നും മൈൻഡ് ചെയ്യാത്തത്. എന്തായിരുന്നാലും കാക്കായ്ക്ക് പിടി വീഴും. ഇതിനോടകം തന്നെ യോഗിയാണ് ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി മിക്കവാറും അകത്തായിട്ടുണ്ടാകും. കാരണം ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ചതിന്റെ പിന്നിലെ ഇവരുടെ കരങ്ങളുണ്ടോ ഇല്ലേ എന്നറിയത്തില്ലല്ലോ. നന്ദി.